ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും നല്ല സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെ അനിയന്മാരുടെ കല്യാണത്തിൻ്റെ ബാക്കി വീഡിയോസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഞാൻ 2 ദിവസത്തിനുള്ളിൽ പോസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളതേനു. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മൾ വിചാരിക്കുന്ന പോലെ ആവില്ലല്ലോ. നോ ഹോസ്പിറ്റലൈസ്ഡായി. അപ്പോൾ എനിക്ക് ഒന്നിനും ടൈം കിട്ടിയിട്ടില്ല. ഇപ്പോൾ അൽഹംദുലില്ലാ നമ്മൾ ഡിസ്ചാർജായി വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ വേഗം തന്നെ എഡിറ്റ് ചെയ്തിടുകയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നത്, ഫുള്ള് കാണണേ. എത്ര ഷോപ്പ് ചെയ്തിട്ടും ഞങ്ങളെ ഷോപ്പിംഗ് കഴിയണില്ല ഇനി കേട്ടോ. ഒന്നല്ലെങ്കിൽ ഒന്നായിട്ട് ഇങ്ങനെ വാങ്ങാനുണ്ടാവും. അങ്ങനെ ദാ ഇപ്പം കാറ് നിറച്ചും സാധനങ്ങളായിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഷോപ്പിംഗ് ഒന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ എൻ്റെ തലേന്നത്തെ ഡ്രസ്സ് ഞാൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതേനി കേട്ടോ. അത് ഒരു പെട്ടെന്ന് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള പോലെ ആയും ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ടേനി കാണാൻ വേണ്ടിയിട്ട്. പിന്നെ കുറച്ചൊന്ന് ഷേപ്പ് ആക്കാനുണ്ടേനു. അത് എന്താ പറയുക, നമ്മൾ ഫിറ്റ് ചെയ്ത് നോക്കിയിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുള്ളതേനി. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് അതൊന്ന് ഡ്രസ്സ് ചെയ്ത് നോക്കി, എന്നിട്ട് പറഞ്ഞു കൊടുത്തു എവിടെയൊക്കെയാണ് ഷേപ്പ് ആക്കേണ്ടതെന്നൊക്കെ ഉള്ളത്. സ്കേർട്ട് നല്ല പാകത്തിലേനു, ടോപ്പ് മാത്രമേ ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മുടെ ബാക്കി ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തി. നോയിനൊക്കെ ഉറക്കിയതിന് ശേഷം ഇപ്പോൾ ദാ സമയം 11:11 ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഇനി ബ്രൈഡ്സിൻ്റെ ഡ്രസ്സെല്ലാം ഒന്ന് അയൺ ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അന്ന് കറക്റ്റായിട്ട് ഞങ്ങളെ വീട്ടിലെ അയൺ ബോക്സ് കേടായിട്ടോ. നല്ലൊരു അയൺ ബോക്സ് ആയിരുന്നു, എന്താ പറ്റിയെന്ന് അറിയില്ല. കറക്റ്റ് നമുക്ക് നല്ല ആവശ്യമുള്ള അന്ന് തന്നെ അത് കേടായി. പിന്നെ രാത്രി ഞാൻ കുറച്ച് ലേറ്റ് ആയിരുന്നു കേട്ടോ ഉറങ്ങാൻ. ഇത് നെക്സ്റ്റ് ഡേ രാവിലെയാണ്. ഇന്നാണ് നമ്മളെൻ്റെ ഫസ്റ്റ് ബ്രദർ സെബിൻ്റെ വൈഫിനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്. ഓരെ നിക്കാഹ് ഓൾറെഡി കഴിഞ്ഞതാണ്, പക്ഷേ ഓളെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടില്ലേനു കേട്ടോ. അസറിന് ശേഷമാണ് പരിപാടി പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ രണ്ടുപേരുടെ റൂമൊന്ന് റെഡിയാക്കി വെക്കാണ് കേട്ടോ. ഇത് അനിയൻ്റെ വൈഫിന് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുള്ള കുറച്ച് ഐറ്റംസാണ്. ഇത് അനിയൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇവിടെ ഒന്ന് സെറ്റാക്കാമെന്ന് വിചാരിച്ച്, എന്നിട്ട് മറ്റേ റൂം കുറച്ചെല്ലാം പണി കഴിഞ്ഞിട്ടുള്ളതാണ്. ഇവിടെയാണ് മൊത്തത്തിൽ വൃത്തികേടായി കിടക്കുന്നത്. അപ്പം ഞാനും കസിൻസും നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ടാണ് കേട്ടോ നന്നാക്കണത്. അതിൻ്റെ ഇടയ്ക്ക് നോയിൻ്റെ ഓരോ കലാപരിപാടികളും നടക്കുന്നുണ്ട് ഇനി. പിന്നെ ഇവിടെ നമ്മൾ ഇവർക്ക് വേണ്ടിയിട്ട് വാങ്ങി വെച്ച സാധനങ്ങളൊക്കെ ഇങ്ങനെ ബെഡിൽ കൊണ്ടുപോയിട്ട് വെക്കലേനു. അപ്പം പിന്നെ അതെല്ലാം ഒന്ന് ഒതുക്കിയിട്ട് ബെഡെല്ലാം ഒന്ന് വിരിച്ചിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഈ റൂം ഒതുക്കണതും വൃത്തിയാക്കണതൊക്കെ ശരിക്കും നമുക്ക് കുറച്ച് മുന്നേ ചെയ്താൽ മതി എന്നിങ്ങനെ തോന്നിട്ടോ. എല്ലാം ലാസ്റ്റ് മിനിറ്റിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് മൊത്തത്തിലൊരു ഹറിബറിയേനു. ഒക്കെ റെഡിയാക്കാനും ഇനി മറ്റതും റെഡിയാക്കാനുണ്ട്. അങ്ങനെ ഫുള്ള് ടെൻഷനേനി കേട്ടോ. വൈകുന്നേരം ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് മാറ്റി റെഡി ആവുകയും വേണം. പിന്നെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ട്, അപ്പം നമ്മൾ അവരെ നോക്കാനും പോകണം. അങ്ങനെ മൊത്തത്തിലൊരു കഥ ഇനി എനിക്കിങ്ങനെ തോന്നി, എല്ലാം ഒന്ന് കുറച്ച് മുന്നേ തന്നെ ചെയ്ത് വെച്ചാൽ മതി എന്നുള്ളത്. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ എപ്പോഴും ഇങ്ങനെ ഒക്കെ അവസാനത്തേക്ക് വെക്കുന്ന ആളാണ്. അത് എത്ര മുന്നേ ഞാൻ പ്ലാൻ ചെയ്തിട്ടും കാര്യമില്ല, ഒക്കെ അവസാനത്തേക്കാണ് ആയി പോവലുള്ളത്. അങ്ങനെ ഈ റൂം റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സെബിൻ്റെ റൂമും റെഡിയാക്കി. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ, കാരണം എല്ലാം കൂടെ വീഡിയോ എടുക്കാൻ നിന്നാൽ പിന്നെ നമ്മൾ ചെയ്യുന്ന പണി നീളം പോവില്ല. അങ്ങനെ പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ റെഡിയായി നാഫിൻ്റെ വീട്ടിൽ പോയിട്ട് നാഫിനെ കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ അന്ന് നമ്മൾ വലിയ പരിപാടിയൊന്നുമില്ലേനു, ജസ്റ്റ് ഒരു സൽക്കാരെല്ലാം പോലെ ചെറിയൊരു ഫംഗ്ഷനേനു. നമ്മൾ കുറച്ച് പേര് നാഫിന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ അവിടുന്ന് നാഫിനെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് വന്ന്, പിന്നെ ഓളെ വീട്ടിൽ നിന്നും കുറച്ച് പേര് ഇങ്ങോട്ടേക്ക് വന്ന്. അങ്ങനെ പിന്നെ അന്ന് രാത്രിയാണ് നമ്മുടെ കല്യാണത്തിനുള്ള ബൊക്കെ കിട്ടിയത്. ഇത് ഞാൻ nisa.in എന്ന് പറഞ്ഞിട്ടൊരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് ഓരോട് പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്ത് തന്നിട്ടുണ്ട്. ഒരാൾക്ക് വൈറ്റും മറ്റാൾക്ക് പിങ്കുമാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായത്. ഇത് ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സാണ് കേട്ടോ. അതിന്റെ ഇടയിൽ ആ ബേബി ബ്രെത്ത് മാത്രം ഒറിജിനലാണ്. നല്ല ഭംഗിയുണ്ട് ഇനി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ബൊക്കെയൊക്കെ ചെയ്യിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഓരോ ഇൻസ്റ്റഗ്രാം പേജിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേനെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടിയിരുന്നിട്ട് ഇനി നെക്സ്റ്റ് ഡേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എത്ര ആളുണ്ടാവും, എന്തൊക്കെയാണ് ഫുഡ് കൊടുക്കേണ്ടതെന്നൊക്കെ അതൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മളെ വീട്ടിലെ ഫംഗ്ഷനല്ലേ, അങ്ങനെ എനിക്കും ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട് ഇനി. പിന്നെ നമ്മുടെ കല്യാണത്തിന്റെ ഫുഡിന്റെ കാര്യങ്ങളും ബാക്കി ഡെക്കറേഷൻസും അങ്ങനെ കംപ്ലീറ്റ് ഇവൻറ്റ് ഓർഗനൈസ് ചെയ്തിട്ടുണ്ടായത് ദാ ഈ ഇരിക്കണ എന്റെ കസിൻ ഷാദാണ് കേട്ടോ. ഫുള്ള് നമുക്കൊന്നും നോക്കേണ്ടി വന്നിട്ടില്ല. സ്റ്റേജിന്റെതാണെങ്കിലും ഒക്കെ ഓൻ തന്നെ എല്ലാം റെഡിയാക്കി തന്നിട്ടുണ്ടേനി. അതന്നെ ഒരു വലിയ കിട്ടലായിട്ട് എനിക്ക് തോന്നി. കാരണം അനിയന്മാരെല്ലാം ലാസ്റ്റിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫുള്ള് എന്റെ തലയിലേനു. അതിനെനിക്ക് ആകെ ടെൻഷനേനി കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഈ സ്റ്റേജിന്റെ കാര്യമൊക്കെ ഓനേറ്റപ്പോഴേക്കും ഒരു സമാധാനമായി. അങ്ങനെ എല്ലാം ഓന്റെ മേൽനോട്ടത്തിലേനു ചെയ്തിട്ടുണ്ടായത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് കഴിഞ്ഞ ഡിസംബർ തൊട്ടിട്ട് ഇതുവരെ ഒരുപാട് പരിപാടികളേനു. ഇതാണ് ലാസ്റ്റത്തെ പരിപാടി. അങ്ങനെ എല്ലാവരും ഓൾമോസ്റ്റ് ടയേർഡ് ആയിക്കുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എല്ലാവരും തിരിച്ച് വീട്ടിലേക്ക് പോയി. അങ്ങനെ ഇന്നാണ് അനിന്റെ നിക്കാഹ്. അപ്പോൾ ഞാൻ നിക്കാഹിന് ഗെറ്റ് റെഡി വിത്ത് മീ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ച് നേരത്തെ എണീറ്റ് ഫുൾ പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു 6 സംതിങ് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഞാൻ എന്റെ കുളിയും ഒക്കെ കഴിച്ചിട്ട് ബാക്കി പരിപാടിയിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ കുറേ മുന്നേ വിചാരിച്ചിനി കേട്ടോ ഇന്നൊരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഞാൻ കണ്ണിൽ ലെൻസ് വെച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് വെറുതെ ലെൻസെല്ലാം വെക്കണേന്നുള്ള കമൻറ്റ് വരും. അപ്പോൾ എനിക്ക് ഇന്ന് കണ്ണട വെക്കാൻ തീരെ താല്പര്യമില്ലേനി കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ പ്ലെയിൻ ലെൻസ് വെക്കാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ കളറും കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ രസമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കളർ ലെൻസ് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു കളറേനു. നിങ്ങൾക്ക് അതിന്റെ ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. പിന്നെ ഞാൻ കല്യാണ ചെക്കന്റെ ഒരേ ഒരു സിസ്റ്ററാണല്ലോ. അപ്പോൾ എനിക്ക് നെറ്റിച്ചുട്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെക്കണമെന്നുണ്ടേനി കേട്ടോ. പക്ഷേ ഇത് ഗൗണായതുകൊണ്ട് നമ്മളൊരു അറബിക് ലുക്കാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഈ നെറ്റിച്ചുട്ടിയൊന്നും രസം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ ഒരു മാല വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. എനിക്കങ്ങനെ കാണും ചെയ്യരുത്, നവക്കും വേണം, അങ്ങനത്തെ ഒരു ഇതേനു. അപ്പോൾ അത് വെച്ചപ്പോൾ എല്ലാവരും കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടേനി. പിന്നെ അന്ന് ഞാൻ വ്ളോഗിന് വേണ്ടിയിട്ട് എന്റെ ഫോണിൽ അങ്ങനെ വീഡിയോസ് ഒന്നും എടുത്തിട്ടില്ലേനി. അപ്പോൾ ഇപ്പം നിങ്ങൾ കാണുന്നത് നമ്മുടെ ക്യാമറാമാൻ ഷൂട്ട് ചെയ്തിട്ടുള്ള കുറച്ച് ഫുട്ടേജസ് ആണ്. അതെല്ലാം ഞാൻ റോ ആയിട്ട് വാങ്ങിച്ചിട്ട് എന്റെ വ്ളോഗിലേക്ക് വേണ്ടിയിട്ട് അങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതാ അവന് മാറ്റുന്ന സമയത്തുള്ള കുറച്ച് വിഷ്വൽസാണ് കേട്ടോ.
നമ്മളെ വീട്ടിൽ കുറച്ച് പവർ ഇഷ്യൂസ് എല്ലാം വന്നതുകൊണ്ട് ഇവർ തറവാട്ട് പോയിട്ടേനു ഈ ഷൂട്ടെല്ലാം ചെയ്തിട്ടുണ്ടായത്. ഇതെന്റെ കസിന്റെ മോളാണ്. അപ്പോൾ ഓളെ കുറച്ച് വിഷ്വൽസ് കണ്ടപ്പോൾ ഞാൻ അതും കൂടി ഇതിൽ ആഡ് ചെയ്തതാണ്. പിന്നെ ഇത് യൂഷ്വൽ പരിപാടി, ഈ കല്യാണ ചെക്കൻ ഇങ്ങനെ ഒരുക്കി കൊടുക്കുക എന്നുള്ള അതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ അനിന്റെ ഫ്രണ്ട്സാണ്. പിന്നെ അനിന്റെ സ്യൂട്ടിന്റെ ഡിസൈൻ എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ, നല്ല രസമുണ്ടായിന് അത് കാണാൻ വേണ്ടിയിട്ട്. ഒരു അധികം കാണാത്തൊരു ടൈപ്പായിട്ട് തോന്നി. ഇപ്പം ഇങ്ങനെ ഷോൾഡറിലെല്ലാം എംബ്രോയ്ഡറി എല്ലാം ചെയ്തിട്ട് അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് എല്ലാം ചെയ്തിട്ടുള്ളതല്ലേ കണ്ടിട്ടുള്ളത്. ഇത് നമ്മൾ പിൻട്രസ്റ്റിൽ തപ്പി എടുത്തിട്ടുള്ളൊരു ഡിസൈനാണ് കേട്ടോ. അനിയനെ സെലക്ട് ആക്കിയിട്ടുള്ളതിന് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇത് ആദ്യം കണ്ടപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിനി രസം ഉണ്ടാവുമോ എന്നുള്ളത്. പക്ഷേ അവൻ ഇട്ട് വന്നപ്പം നല്ല ഭംഗിയുണ്ടായിനി കാണാനായിട്ട്. പിന്നെ ഇതാ ഒരു വീട്ടിലേക്ക് വന്നിട്ട് ഇനി കാറെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. അനിന്റെ വൈഫിന്റെ വീട് വരുന്നത് കൊടുവള്ളിയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ലോങ് ഉണ്ട്, ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്ത് നമുക്ക് ട്രാവൽ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ബ്ലോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂടും. അപ്പം നമ്മളെല്ലാവരും വേഗം തന്നെ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ബസ്സുണ്ട് ഇനി. ഇങ്ങനെ ഒറ്റക്കൊറ്റക്കായിട്ട് കാറിൽ പോണേനേക്കാളും നല്ലത് ബസ്സിൽ പോണതല്ലേ എന്ന് വിചാരിച്ചിട്ട് ബസ്സും ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം കസിൻസും നമ്മുടെ രണ്ട് ഫാമിലിയും ഉപ്പാന്റെ സൈഡും ഉമ്മാന്റെ സൈഡും എല്ലാവരും ബസ്സിലാണ് കേട്ടോ പോയിട്ടുണ്ടായത്. ഇറങ്ങുന്നതിന്റെ മുന്നുള്ള ഫോട്ടോഷൂട്ടാണ്. സെബിന്റെ നിക്കാഹിന്റെ ടൈമിൽ നമുക്ക് കുറേ ഫോട്ടോസെല്ലാം എടുക്കാൻ പറ്റീനി കേട്ടോ ഈ ഒരു ഇറങ്ങുന്ന ടൈമിൽ. പക്ഷേ ഇപ്രാവശ്യം അനിന്റെ നിക്കാഹിന്റെ ടൈമിൽ കുറച്ച് ഹറിബറി ആയിപ്പോയി. കാരണം ഓൾറെഡി കുറച്ച് ലോങ് ആണ്. പിന്നെ എല്ലാവരും തിരക്കൂട്ടാനും തുടങ്ങി. ഇവരുടെ മാറ്റലും പിടിക്കലൊക്കെ കുറച്ച് ടൈം എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ നമുക്കൊന്നും അങ്ങനെ അധികം ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഇതാ പുതിയാപ്പിള ഇറങ്ങുകയാണ്. ഏകദേശം ഒരു 9 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഞങ്ങൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായത്. 11 മണിക്കാണ് നിക്കാഹ് വരുന്നത്. ഇവിടേക്ക് കസിൻസും എല്ലാവരും കൂടെ എത്തിയിട്ടുണ്ടായിനി. അങ്ങനെ ഫുൾ ടീമായിട്ട് ഇവിടെ നിന്നാണ് പോയത്. പിന്നെ ഞാനും അനീസ്കിയും നോ ഉള്ളതുകൊണ്ട് നമ്മൾ കാറിൽ പോകാമെന്ന് വിചാരിച്ചു. നോയിനിങ്ങനെ ആൾക്കാരെല്ലാം കൂടുന്ന സമയത്ത് എന്താണെന്നറിയില്ല, ഭയങ്കര ഒരു വാശിയും ദേഷ്യമൊക്കെ തുടങ്ങും കേട്ടോ. അപ്പം എന്നെ മാത്രമേ പറ്റുള്ളൂ അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. സെബിന്റെ നിക്കാഹിനൊക്കെ ഞാൻ ആകെ ഇടങ്ങേറായിട്ടുണ്ടായിനി. എനിക്ക് ഒന്നും ചെയ്യാൻ നോ സമ്മതിച്ചിട്ടില്ല. ഫുൾ എന്റെ അടുത്ത് തന്നെ ഇനി വേറെ ആരെയും പറ്റില്ല ഇനി കേട്ടോ. അപ്പം ഞങ്ങൾ ഇവൻ ഇറങ്ങിയതിന് ശേഷം അതിന്റെ ബാക്കിൽ കാറിൽ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ അനി ഇറങ്ങുകയാണ്. നമ്മൾ വിചാരിച്ച പോലെ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഇല്ലേനി കേട്ടോ. ഓൾമോസ്റ്റ് ഒരു 45 മിനിറ്റ്സ് കൊണ്ട് തന്നെ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടേനി. റിയാന്നാണ് അനിന്റെ വൈഫിന്റെ പേര്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടുത്തെ ഈ കുറച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഇവർ വീഡിയോ എടുത്തതാണ് കേട്ടോ. രസമില്ലേ കാണാൻ? അപ്പോൾ ഞാനതും ആഡ് ചെയ്തതാണ്. ഇവരുടെ സ്റ്റേജിന്റെ ഡെക്കറേഷൻ അടിപൊളിയാണ് കേട്ടോ. ശരിക്കും വേറെ എവിടെയോ ഇരിക്കുന്ന പോലെ ഉണ്ടേനി. ആ ഒരു മേലെന്നുള്ള ഹാങ്ങിങ്ങും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഒരു സ്റ്റേജ് ചെയ്തിട്ടുണ്ടായത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ ഈ ഒരു ഇത് മൊത്തത്തിലൊരു അറബിക് ഇതിലാണ് വിചാരിച്ചിട്ടുണ്ടായത്. ഇപ്പം അനിന്റെയും റിയന്റെയൊക്കെ ഔട്ട്ഫിറ്റ്സ് അതേപോലെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അതിലേക്ക് നല്ല സ്യൂട്ടായി പോകുന്നൊരു സ്റ്റേജ് ഡെക്കറേഷൻ ആയിരുന്നു അത്. ചെക്കൻ ഇറങ്ങുമ്പോഴുള്ള ഫോട്ടോ എടുക്കൽ പരിപാടിയൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ എല്ലാവരും കൂടെ വന്നിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫുൾ ടീമായിട്ട് കയറുമ്പോഴല്ലേ അതിന്റെ ഒരു രസം. അപ്പം ഓരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ ചെക്കന്റെ വണ്ടി വരുന്നുണ്ട്. ഇതൊക്കെ എനിക്ക് ഇവരുടെ ക്ലിപ്സ് ഉള്ളതുകൊണ്ടാണ് എനിക്കിതെല്ലാം ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായത്. ഇനിയിപ്പോൾ ഞാൻ എന്റെ ഫോണിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും കിട്ടലുണ്ടാവില്ല. അപ്പം എനിക്കത് ഭയങ്കര ഹെൽപ്പായിട്ടോ. അപ്പം നിങ്ങളെ കല്യാണം ഉണ്ടെങ്കിൽ ഇതുപോലെ ഫോട്ടോഗ്രാഫേഴ്സിന്റെ അടുത്ത് നിന്ന് നമ്മുടെ റോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പത്തെ ആ ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊന്നും കൂടെ ആ ഒരു ഇവൻറ്റ് കണ്ട പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അവർ എഡിറ്റ് ചെയ്തതല്ലാതെ റോ ആയിട്ടുള്ള ഫുട്ടേജ് വാങ്ങി വെച്ചാൽ നല്ലതാണ് കേട്ടോ. അതെല്ലാവരും തരണമെന്നില്ല. ഇതിപ്പോൾ എന്റെ കസിൻ തന്നെയാണ് ഈ ഒരു വെഡ്ഡിങ് വർക്ക് ഏറ്റെടുത്തിട്ടുണ്ടായത്. നംഷാദ് എന്ന് പറഞ്ഞിട്ട് ഓന് ഫോട്ടോഗ്രാഫറാണ്. അപ്പോൾ ഓന്റെ ടീം തന്നെയാണ് ഇത് ചെയ്തിട്ടുണ്ടായത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എല്ലാം കൂടിയിട്ടുള്ള നമ്മുടെ wedding video ഞാൻ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പ്രൈവസി കൺസേൺസ് ഉള്ളതുകൊണ്ട് ഞാനത് ചെയ്യണില്ല കേട്ടോ. എന്തായാലും ഇൻസ്റ്റഗ്രാമിൽ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്താൽ മതി. ഇപ്പം അനി ഹഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അനിന്റെ ഫാദർ ഇൻ ലോ ആണ് കേട്ടോ. പിന്നെ ഇതെല്ലാം ആപ്പാപ്പന്മാരാണ്, അതായത് റിയന്റെ ആപ്പാപ്പന്മാരാണ്. പിന്നെ ഇപ്പം അനിക്ക് ബൊക്കെ കൊടുക്കുന്നത് റിയന്റെ ബ്രദറും സിസ്റ്ററുമാണ് കേട്ടോ. രണ്ടും ചെറിയ മക്കളാണ്. പിന്നെ ഇവരുടെ ഫാമിലിയിലെ ഫസ്റ്റത്തെ കല്യാണമാണ്. അതായത് റിയയാണ് ഇവരുടെ ഫസ്റ്റ് പേരക്കുട്ടി. അത് ഉമ്മാന്റെ സൈഡിലാണെങ്കിലും ഉപ്പാന്റെ സൈഡിലാണെങ്കിലും ഓളാണ് കേട്ടോ ഫസ്റ്റ് പേരക്കുട്ടി. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ആരംഭത്തിലുള്ള കല്യാണമാണ്. നമ്മളെ വീട്ടിലാണെങ്കിൽ അനി മൂന്നാമത്തെ ആളാണ്. പക്ഷേ ആരംഭത്തിനൊരു കുറവില്ല കേട്ടോ, നമുക്കും നല്ല പുന്നാരക്കുട്ടീനാണ്. അങ്ങനെ ഓരോരോരോ കസിൻസായിട്ട് ഇങ്ങനെ ഫ്ലവേഴ്സ് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ നിക്കാഹിന് വേണ്ടിയിട്ട് ഇനി ഹാളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇതാ അനിയും ഫ്രണ്ട്സും എല്ലാവരും കൂടെ ഇങ്ങനെ നടന്നു പോകുന്നുണ്ട്. പിന്നെ റിയ അവിടെ മേലെ ഒരു സെറ്റപ്പ് എല്ലാം ആക്കിയിട്ട് അതിന്റെ അകത്തിരിക്കുകയാണ് കേട്ടോ. ശരിക്കും ബ്രൈഡിനെ നിക്കാഹ് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനൊരു സെറ്റപ്പ് ആക്കി കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. കാരണം ഓരും ആ ഒരു സ്റ്റേജിൽ, അതായത് ഈ നിക്കാഹ് നടക്കുന്ന സ്റ്റേജിലിരിക്കുന്ന ഒരു ഫീല് കിട്ടും നമുക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ ലൈഫ് മറ്റൊരാൾക്ക് കൊടുക്കല്ലേ, നമ്മുടെ ഉപ്പന്റെ കയ്യിൽ നിന്ന് നമ്മുടെ എന്താ പറയുക പാർട്ട്ണറായിട്ടുള്ള ആൾക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അത് ശരിക്കും നമ്മൾ ഒരു എന്താ പറയുക ഭയങ്കര ഒരു മൊമെൻറ്റ് തന്നെയാണ്. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. എന്റെ കല്യാണത്തിനൊക്കെ ഇപ്പം ഇങ്ങനെ കൈ കൊടുക്കുന്ന സമയത്ത് എനിക്കിങ്ങനെ നമുക്കിങ്ങനെ നെഞ്ച് പൊട്ടാറില്ല, അങ്ങനത്തെ ഒരു അവസ്ഥേനു. സന്തോഷമുണ്ട്, പക്ഷേ ഇനി നമ്മളിപ്പന്റെ കീഴിലല്ലല്ലോ എന്നുള്ള ആ ഒരു ഫീലും വരില്ലേ. അങ്ങനെ ഒരു എല്ലാം കൂടെ മിക്സ് ആയിട്ടുള്ളൊരു ഇമോഷനാണ് അപ്പം ഉണ്ടാവുക. അങ്ങനെ നിക്കാഹിന്റെ കുത്തുബ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി കുത്തുബ എന്താണെന്ന് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നിക്കാഹ് നടക്കുന്നതിന് മുന്നായിട്ട് ഈ മാരേജിന്റെ ഇമ്പോർട്ടൻസും കാര്യങ്ങളെല്ലാം നമുക്ക് പറഞ്ഞു തന്നുകൊണ്ടുള്ള ഒരു ചെറിയൊരു പ്രസംഗം, ഒരു 10 to 15 minutes മാത്രം ഉണ്ടാവുന്ന ഒരു പ്രസംഗം നടത്തും കേട്ടോ. അപ്പോൾ അത് ഈ ഒരു കുത്തുബ എന്ന് പറഞ്ഞാലുണ്ടല്ലോ ശരിക്കും നമുക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള ഒന്നേനു. അതായത് മാരേജിന്റെ ഇമ്പോർട്ടൻസ്, പിന്നെ നമ്മുടെ പാരൻസിന് നമ്മൾ കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്, അങ്ങനെ എല്ലാം പ്രത്യേകം പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ളതിനി. ചിലരൊക്കെ ഈ നിക്കാഹിന്റെ കുത്തുബയിൽ ടോപ്പിക്ക് മാറിപ്പോവും. അതായത് ആ ഒരു ഇതിന്റെ ആ ഒരു മൊമെൻറ്റിന്റെ ഇമ്പോർട്ടൻസ് അല്ലാതെ വേറെ കുറച്ച് സോഷ്യലായിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് വരലുണ്ട് കേട്ടോ. പക്ഷേ ഇതങ്ങനെയല്ല, ഇനി ഇത് ഫുൾ നമ്മുടെ കോണ്ടെക്സ്റ്റ് മാത്രമേനു ഈ ഇവർ പറഞ്ഞിട്ടുണ്ടായത്. എല്ലാവരും കേട്ടിരിക്കുന്നുണ്ട്. ഇതിൽ മുസ്ലിങ്ങൾ മാത്രമല്ല അന്യമതസ്ഥരായിട്ടുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള വെറും ഇങ്ങനെ ദീന് മാത്രമല്ല പറഞ്ഞിട്ടുണ്ടായത്, നമ്മുടെ ഫാമിലീസിന്റെ ഇമ്പോർട്ടൻസും പാർട്ട്നേഴ്സ് എങ്ങനെ ആവണം എന്നുള്ളതും അങ്ങനെ എല്ലാം പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുള്ള കുത്തുബേനി കേട്ടോ. എല്ലാവർക്കും എന്റെ അമ്മക്കൊക്കെ ഇങ്ങനെ കരച്ചിൽ വരുന്നുണ്ട്. ഇനി കല്യാണം കഴിഞ്ഞിട്ടുള്ളവർക്കും ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവർക്കൊക്കെ ഈ മാരേജിന്റെ ഇമ്പോർട്ടൻസ് കുറച്ചും കൂടെ മനസ്സിലാക്കി തരുന്ന തരത്തിലുള്ളൊരു കുത്തുബേനി കേട്ടോ. അങ്ങനെ കുത്തുബ കഴിഞ്ഞിട്ട് ആ നിക്കാഹ് നടക്കുന്നുണ്ട്. ആ ടൈം ആയപ്പോക്കിനും നോയിന്റെ മൂടൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ടായിനി കേട്ടോ. ഓന് ബാക്കിയുള്ള മക്കളെ കൂടെ എല്ലാം കളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിനി. പിന്നെ ഓന്റെ ഡ്രസ്സ് എങ്ങനെയുണ്ടെന്നുള്ളത് താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ ഓൺലൈനായിട്ട് വാങ്ങിച്ചതാണ്, ലിങ്ക് വേണമെങ്കിൽ ഞാൻ താഴെ കൊടുക്കാം കേട്ടോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞിട്ട് മഹർ കൊടുക്കുകയാണ്. അപ്പോൾ അനിയന്റെ മഹറിൽ ഗോൾഡും ഉണ്ട്, പിന്നെ ഇതേപോലെ മുസല്ലിയും ഖുറാനും ഉണ്ട് കേട്ടോ. അത് നമ്മൾ ചെയ്യിപ്പിച്ചതേനു ഒരു ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന്. അപ്പോൾ അതും മഹറായിട്ട് കൊടുക്കുന്നുണ്ടേനി. ആ മഹറും ഖുറാനും വരുന്ന സെറ്റ് റിയന്റെ ഇഷ്ടപ്രകാരം ചെയ്യിപ്പിച്ചതേനി കേട്ടോ. ഓൾക്ക് അങ്ങനെ അത് ഉണ്ടായാൽ നല്ലതേനു എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ചെയ്തതേനി. പിന്നെ നോഹ് കുട്ടികളെ കൂടെ ഒന്ന് സെറ്റായപ്പോൾ തന്നെ എനിക്ക് പകുതി സമാധാനമായി. കാരണം സെബിന്റെ നിക്കാഹിന്റെ ടൈമിൽ ഫുൾ എന്റെ മേത്ത് തന്നെ ഇനി. അങ്ങനെ അത് കഴിഞ്ഞ് നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കൈവേദന വന്നിട്ടുണ്ടേനി കേട്ടോ. ഇവനിങ്ങനെ എടുത്ത് നിന്നിട്ട് വേറെ ആരുടെ കുട്ടി പോയിട്ടില്ലേനു. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടേനി, ഇനി ഈ കല്യാണം അങ്ങനെ തന്നെ ആവുമോ എന്നുള്ളത്. പക്ഷേ ഈ കല്യാണത്തിന് ഓൻ അടിപൊളിയേനി. എന്റെ കസിൻ നേരത്തെ കാണിച്ചു തന്നില്ലേ ജിനു എന്ന് പറഞ്ഞിട്ട്, ജിനുവിന്റെ കൂടെയും പിന്നെ ഹാഷിറിന്റെ കൂടെയും നല്ല കമ്പനിയേനി. അങ്ങനെ അതുകൊണ്ട് എനിക്ക് പകുതി ഭാരം ഒഴിഞ്ഞിട്ട് ഓരെന്നേനു ഓനെ ഫുഡ് കൊടുക്കാനൊക്കെ നോക്കിയിട്ടുണ്ടായത്. പിന്നെ ഇതാ നിക്കാഹ് കഴിഞ്ഞിട്ടുള്ള ഈ ഹഗ്ഗിങ് പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫോട്ടോസൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മഹർ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ടായില്ലേ, അതിൽ ആ വലിയ ചെയിന് നമ്മൾ ഡിസൈൻ കാണിച്ചു കൊടുത്തിട്ട് ഉണ്ടാക്കിച്ചതാണ്. ബാക്കിയെല്ലാം അനീസ് ഖാന്റെ ജ്വല്ലറിയിൽ ഓൾറെഡി ഉള്ളത് എടുത്തുകൊണ്ടുവന്നതേനു കേട്ടോ. പിന്നെ ഖുറാനും മുസല്ലിയും കൂടെ വരുന്ന ആ ഒരു സെറ്റിൽ നമ്മളിങ്ങനെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഓരോ രണ്ടുപേരുടെ പേരും അറബിക്കിൽ എഴുതിപ്പിച്ചിട്ടുണ്ടേനി. അതും നല്ല ഭംഗിയിൽ ഉണ്ടേനു കേട്ടോ, നല്ല രസമായിട്ടുണ്ടേനി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ സ്റ്റേജ് മേലെ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഈ സ്റ്റേജ് ഡെക്കറേഷൻസൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ അതിൻ്റെ വീഡിയോസും കൂടെ ഞാനിതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. ഓരോരോ മൈന്യൂട്ട് ഡീറ്റെയിൽസും നല്ല രസമുണ്ടേനി. അതാണ് ആ മൊത്തത്തിൽ സ്റ്റേജിനുള്ള ലുക്ക് കൊടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഞാൻ ആ ക്ലിപ്സും കൂടെ കണ്ടപ്പോൾ ഇതിൽ ഇട്ടതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അത് കഴിഞ്ഞ് നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നോഹുള്ളതുകൊണ്ട് ഞാൻ എപ്പോഴും ഫുഡ് കഴിക്കാൻ ഇങ്ങനെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെയാണ് കേട്ടോ ഇരിക്കലുണ്ടായത്. കാരണം ഓൻ്റെ ഫ്രണ്ട്സ് ഇവരൊക്കെയാണ്, അപ്പോൾ ഓനക്ക് ഇവരെ കൂടെ ഇരുന്നാലേ ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. ഇനി ബ്രൈഡിൻ്റെ എൻട്രീൻ്റെ ടൈമാണ്. റിയൻ്റെ ഡ്രസ്സ് നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഒരു ഓഫ് വൈറ്റ് കളറിലുള്ളതാണ് കേട്ടോ. അതിൽ ഫുള്ള് ബീഡ്സ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു ഡ്രസ്സേനു. ഇത് അവിടുന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്, സൗദിയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതേനി. നല്ല രസമുണ്ടായിന് കേട്ടോ. മൊത്തത്തിലിങ്ങനെ പൊന്തി നിൽക്കുന്നൊരു ടൈപ്പ് ഡ്രസ്സേനു. ബ്രൈഡൽ എൻട്രീൻ്റെ മുന്നായിട്ട് ബ്രൈഡിൻ്റെ കുറച്ച് സിംഗിൾ ഷോട്ട്സ് എല്ലാം ഓര് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാനിതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. ഇത് ഈ ഒരു കേജ് സെറ്റപ്പിലായിരുന്നു ഓളിരുന്നിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു ഡ്രസ്സും ഈ ഒരു കേജും എല്ലാം കൂടെ വന്നിട്ട് നല്ല രസമുണ്ടായിനി അത് കാണാൻ. പിന്നെ ബ്രൈഡൽ എൻട്രി നടക്കുന്നതിൻ്റെ മുന്നായിട്ട് ഇവിടെ ചെക്കന്മാരെ ഫോട്ടോ എടുപ്പൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് അനിൻ്റെ ഒരേ ഒരു ബ്രദർ ഇൻ ലോ ഹാദി. പിന്നെ ഇവരുടെ ഹഗ്ഗിങ്ങും ആ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ കൂടുതൽ ഇങ്ങനെ പറയണില്ല, നിങ്ങൾ വിഷ്വൽസ് എല്ലാം കണ്ടോളി. പിന്നെ ബ്രൈഡൽ എൻട്രി എന്ന് പറയുന്നത് റിയ പറഞ്ഞു ഓളൊറ്റയ്ക്ക് ഇങ്ങനെ നടന്നു വരാം, അതാണ് കുറച്ചും കൂടെ രസം ഉണ്ടാവുക, അങ്ങനെ മതി എന്ന് പറഞ്ഞ്. നമ്മളിങ്ങനെ ഈ പാട്ടും പാടിയിട്ടൊക്കെ അല്ലേ കൊണ്ടുവരില്ലേ, അപ്പോൾ അത് വേണ്ട ഇങ്ങനെ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗൗൺ ഇങ്ങനെ ഫുൾ വിരിഞ്ഞ് നിന്നിട്ട് ഇങ്ങനെ വരുന്നത് കാണാൻ നല്ല രസമുണ്ടായിനി. ഇനി മഹർ കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ദാ ഫുൾ രണ്ട് ഫാമിലീസും അപ്പുറത്തും ഇപ്പുറത്തായിട്ട് ഇങ്ങനെ നിന്നിട്ടുണ്ടായിനി കേട്ടോ. റിയൻ്റെ ഫാമിലിയും നമ്മളെ ഫാമിലിയും, റിയൻ്റെ ഉപ്പ അമ്മ, പിന്നെ ബ്രദറും സിസ്റ്ററും, പിന്നെ വായിച്ചി, ഓരെല്ലാവരും ഉണ്ടായിനു. ഇപ്പുറത്ത് ഉമ്മ അപ്പ ഞാൻ അനീസ്ക സെബി അനി, അങ്ങനെ നമ്മളെല്ലാവരും ഉണ്ടായിന് കേട്ടോ. എന്നിട്ട് പിന്നെ ഇവിടെ നിന്നുള്ള ഈ ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ മഹർ റെഡിയാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു ലോങ് ചെയിൻ മാത്രമേ നമ്മൾ അപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിട്ടുള്ളൂ. കാരണം ബാക്കി ചെറിയ ചെയിൻ ഇടാൻ നോക്കിക്കഴിഞ്ഞാൽ ഈ ഡ്രസ്സിൻ്റെ മേലെ കൂടെ ഇങ്ങനെ ഇടേണ്ടതല്ലേ, അപ്പോൾ അതൊരു വൃത്തിയില്ലാതെ നിൽക്കും. അതുകൊണ്ട് ഈ ഒരു ലോങ് ചെയിൻ മാത്രമേ ഇട്ട് കൊടുത്തിട്ടുണ്ടായത്. ബാക്കി ബ്രേസ്ലെറ്റ് ആണെങ്കിലും അതേപോലെ റിങ്സ് ആണെങ്കിലൊക്കെ വലുതേനി കേട്ടോ റിയക്ക്. റിയൻ്റെ കൈ ഭയങ്കര ചെറുതാണ്, അപ്പം അതിലിങ്ങനെ വലുതായിട്ടേനി നിന്നിട്ടുണ്ടായത്. അപ്പോൾ അതൊന്നും ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഈ ഒരു ഇത് മാത്രമേനു. ഈ റിങ് ഇങ്ങനെ ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടതാണ് കേട്ടോ, വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രം. പക്ഷേ അപ്പം തന്നെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഊരിപ്പോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതിട്ട് കൊടുക്കുമ്പോൾ തന്നെ നല്ല ഫോട്ടോസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ കൈ അങ്ങനെ പിടിപ്പിച്ചിട്ടും ഇങ്ങനെ വെച്ചിട്ടും ഒക്കെ ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. അതന്നെ ഒരു ചടങ്ങല്ലേ, കുറേ സമയം അങ്ങനെ പോകുന്നുണ്ട് ഇനി.
പിന്നെ ബാക്കിയുള്ള യൂഷ്വൽ ഫോട്ടോഷൂട്ട്സൊക്കെ നടക്കാൻ തുടങ്ങി. ഫാമിലീസ് എല്ലാവരും വന്നിട്ടുള്ളതും പിന്നെ ഇവരുടെ കപ്പിൾ മാത്രമായിട്ടുള്ളതും അങ്ങനെ അതൊക്കെ തന്നെയാണ് കേട്ടോ. ഇനി ഞാനിങ്ങനെ കൂടുതൽ പറയണില്ല, ബാക്കി നിങ്ങൾ വിഷ്വൽ കണ്ടോളി. ഇത് നമ്മുടെ രണ്ട് ഫാമിലീസും കൂടിയിട്ടുള്ള ഫാമിലി ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഓരോരുത്തരെ പിടിച്ച് ബ്ലറാക്കാൻ നിൽക്കുകയാണെങ്കിൽ എല്ലാവരും ഞാൻ ആക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ മൊത്തത്തിൽ ബ്ലറാക്കിയിട്ടുണ്ടായത്. ഇത് പിന്നെ നമ്മുടെ ഫാമിലി ഫോട്ടോ, പിന്നെ ഇവരുടെ കപ്പിൾ ഫോട്ടോസും അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ഈവനിങ് നമുക്ക് വീട്ടിൽ പരിപാടിയുണ്ട്. ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും കൂടെ കൂടിയിട്ടുള്ള ഒരു കല്യാണത്തലേന്നെന്നുള്ള അങ്ങനത്തെ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു 5 മണിയൊക്കെ ആകുമ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇവിടുന്ന് വേഗം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഉപ്പനെയും ഉമ്മനെയൊക്കെ വിട്ടിട്ട് ചെക്കന്റെ കൂടെ പോകുമ്പോഴുള്ള ആ ഒരു മൊമെൻറ്റ് എല്ലാവർക്കും ഭയങ്കര ഇമോഷണലായിട്ടുണ്ടാവുമല്ലോ. അതേപോലെ തന്നെയായിരുന്നു റിയ കരഞ്ഞിട്ടുണ്ടായിനി. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കും സങ്കടം വന്നിട്ടോ. ഞാനിങ്ങനെ എന്റെ കല്യാണം കഴിഞ്ഞിട്ടൊരു 6-7 വർഷം ആയിക്കുന്നു. പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു മൊമെൻറ്റ് ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഇപ്പോഴും സങ്കടം വരുമല്ലോ. അങ്ങനെ എനിക്കും കരച്ചിലൊക്കെ വന്നീനി കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഇനി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഇവർക്ക് കപ്പിൾ ഫോട്ടോഷൂട്ട്സിനൊക്കെ എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നേരമില്ലാത്തതുകൊണ്ട് അതിനൊന്നും നിന്നിട്ടുണ്ടായില്ല. അങ്ങനെ ഇതാ നമ്മളെല്ലാവരും അവിടെ നിന്ന് ഇറങ്ങി. ഇനി ബാക്കി കല്യാണ തലേന്നിന്റെതും റിസപ്ഷന്റെതും വീഡിയോസ് വരാനുണ്ട്. അത് ഇൻഷാ അല്ലാ ഞാൻ എത്രയും പെട്ടെന്ന് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.